ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇത് നശിച്ചു പോയ ഒരു മുളക് ചെടീനെ ഈ ഒരു രീതിയിൽ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ നമ്മൾ തിരിച്ചെടുത്ത ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു മുളക് ചെടി വളർന്നു വരുന്നത്, ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നതോടുകൂടി അതിന് നല്ല രീതിയിൽ തന്നെ കുരുടിപ്പ് വന്ന് ഒരു മന്ദഗതിയിൽ അത് ആയിപ്പോയിരുന്നു. അപ്പോൾ ആ ഒരു കുരുടിപ്പ് മാറ്റിയിട്ട് ഞാനിതാ ഇത് ഇപ്പം ഈ ഒരു നിലയ്ക്ക് എത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കായകളൊക്കെ വലിയതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം കുരുടിപ്പ് വന്നു കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന കായകളൊക്കെ തന്നെ കുരുടിച്ച് നശിച്ച് പോകുക കേട്ടോ ചെയ്യാറുള്ളത്. അതിലുണ്ടാകുന്ന പൂക്കളൊക്കെ തന്നെ കുരുടിപ്പ് വന്നിട്ട് ആകെ ചുരുണ്ട ഒരവസ്ഥയിലായിട്ട് അതിൽ കായ്കളൊന്നും ഇല്ലാതെയായിട്ട് മാറും കേട്ടോ. അപ്പോൾ അങ്ങനെയാകുന്ന ഒരവസ്ഥയാണ് നമ്മളെ കുരുടിപ്പിൻ്റെ ഏറ്റവും ഹൈ ലെവലായിട്ട് നമുക്ക് കാണപ്പെടുക കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഈ ഒരു മുളക് ചെടി ഇതിലും തന്നെ കുരുടിപ്പ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളർന്നു വരുമ്പോൾ നമ്മളെ ചെടികൾ നേരിടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ ഒരു കുരുടിപ്പ്, പ്രത്യേകിച്ച് മുളക് ചെടി. അപ്പോൾ ദാ ഈ ഒരു മുളക് ചെടി ഇതൊക്കെ തന്നെ പൂക്കളും വരാൻ തുടങ്ങി, അതോടൊപ്പം കുരുടിപ്പും വന്ന് തുടങ്ങി. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ സൊല്യൂഷനാണ് ഞാനിതിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് വീഡിയോസ് മുമ്പ് ഈ ഒരൊറ്റ കണ്ടന്റ് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർക്കും അറിയാത്തവർക്കുമായിട്ട് ഇതൊന്നും കൂടി ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 ദിവസം പുളിപ്പിച്ച് വെച്ച കഞ്ഞിവെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം പറമ്പിലൊന്നും കളയാതെ ഇതുപോലെ ഒരു പാത്രത്തിൽ മാറ്റി വെക്കുക കേട്ടോ. 2 ദിവസത്തിൽ കൂടി കഴിഞ്ഞാൽ അതിൻ്റെ ബാഡ് സ്മെല്ല് കൂടുതലായിട്ട് വരും. പിന്നെ ദാ അതിലേക്ക് ഒരല്പം ഒരു സ്പൂണോളം, ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കണം. ഈ മഞ്ഞൾപ്പൊടി ഇച്ചിരി അധികമായാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് അല്പം ചാരം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതൊന്നും കൂടുതലോ കുറവോ ആയതുകൊണ്ട് ഇതിന് യാതൊരു ദോഷവും തന്നെ വരില്ല. കാരണം നമ്മൾ കെമിക്കലായിട്ടുള്ളതൊന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല, ഒക്കെ നാച്ചുറലായിട്ട് തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ അതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് നേരിട്ട് ഒരിക്കലും ഒഴിക്കാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല വെയിലുള്ള സമയത്ത്, അതായത് രാവിലെ നമ്മളിത് ഒഴിക്കരുത് കേട്ടോ. രാവിലെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വെയിൽ വരുന്ന സമയത്ത് നമ്മുടെ ചെടിയിലൊക്കെ ഇത് തെളിക്കുന്ന സമയത്ത് അത് ഇലകളൊക്കെ വാടി കുഴഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ പ്രത്യേകം വൈകുന്നേരം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാനതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അവിടെ സാധാരണ നോർമൽ വാട്ടർ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഏകദേശം നമ്മൾ എടുത്ത ഈ കഞ്ഞിവെള്ളം മിക്സ് ചെയ്തതിൻ്റെ 2 ഇരട്ടിയോളം വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ദാ ഇത് മുഴുവനായിട്ടും അതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്കുള്ള എല്ലാവിധ പ്രായത്തിലുള്ള മുളക് ചെടികൾക്കും നമുക്ക് ഈ ഒരു സ്ലറി ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നമുക്കിത് ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം ഒഴിച്ചത് കൊണ്ട് അതിൻ്റെ റിസൾട്ട് കിട്ടണം എന്നില്ല. അപ്പോൾ നിങ്ങളതിൽ ആഴ്ചയിൽ 2 ദിവസം എന്ന രീതിയിൽ ഒരു 6ഓ 7ഓ തവണ കുറഞ്ഞത് ചെയ്യുക. കുറഞ്ഞതൊരു 10 തവണയെങ്കിലും നമ്മൾ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ചെടി വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരും കേട്ടോ. അപ്പോൾ ഇത് ഇനിയും ഞാൻ ഈ ഒരു പ്രവൃത്തി തന്നെ വീണ്ടും ചെയ്തെങ്കിൽ മാത്രമുള്ളൂ ഇതിൻ്റെ കുരുടിപ്പ് ഇനിയും മാറാനുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ചെടി കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ നമ്മളിതിൽ രാസവളങ്ങളൊന്നും തന്നെ ചെടികൾക്ക് ആഡ് ചെയ്യാതെ ജൈവ രീതിയിൽ തന്നെ നമുക്കിത് മാറിയെടുക്കണമെന്നുണ്ടെങ്കിൽ അല്പസമയം എടുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ അത് ഒരുപാട് തവണ ചെയ്യേണ്ടതായിട്ടും വരും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് സ്പ്രേ ചെയ്യുന്നല്ല, ഇതുപോലെ നമ്മുടെ കപ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ അതങ്ങ് തെളിച്ച് കൊടുക്കുക. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അടിഭാഗത്ത് കൂടെ അതൊന്ന് 2 കപ്പ് വെള്ളം നല്ല രീതിയിൽ ആ മണ്ണ് മൊത്തമായിട്ട് നനയുന്ന രീതിയിൽ അതൊന്ന് ഒഴിച്ചും കൂടിയും കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ അത് നമ്മൾ മുകളിൽ നനക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ അടിഭാഗമൊക്കെ ഏകദേശം നനഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കപ്പ് വെച്ചിട്ട് ഒന്നും കൂടി അതൊന്ന് നല്ല രീതിയിൽ നനയുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ ഒരു 2 ദിവസം കൂടി കഴിയുമ്പോൾ വീണ്ടും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ ഇത് കിളിർപ്പുകളൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് ഇലകളൊക്കെ വന്നിട്ട് ചെടി ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് തിങ്ങി നിറഞ്ഞിട്ട് തന്നെ ഇതിൽ മുളകുകളൊക്കെ ഉണ്ടായി വരാനായിട്ട് തുടങ്ങും. ഇപ്പോൾ തന്നെ ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ മുളകൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ള വെള്ളം ഇവിടെ നമ്മുടെ അനാറ് ഏകദേശം പൂവൊക്കെ വരാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു പൂവ് അതിന്മേ മൊട്ടായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ദാ അതുപോലെ മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചെറിയ കീടബാധകളൊക്കെ ഉണ്ട്. ഇതിന് നമുക്ക് സ്യൂഡോമോണസ് ഒക്കെ തെളിച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി ഈ ബാക്കിയുള്ള നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഈ ഒരു മിക്സ് ഇതിൻ്റെ മുരടിലേക്കായിട്ടും ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുരടിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പനിക്കൂർക്ക, കാന്താരി മുളക്, ഇങ്ങനെയുള്ള വർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരിച്ചിരി സ്ഥലത്താണ് കേട്ടോ ഇങ്ങനെയുള്ള എല്ലാവിധ കൃഷികളും നമ്മളെ ഇഷ്ടത്തിനുള്ള ചെടികളും ഒക്കെ തന്നെ വളർത്തി പോകുന്നത്. പിന്നെ ബാക്കിയുള്ളത് നമ്മളിതുപോലെ ചെറിയതായിട്ടുള്ള മുളക് ചെടികൾക്കും എല്ലാ പ്രായത്തിലുള്ള, അതായത് ഒരു 4 പരുവം കഴിഞ്ഞ എല്ലാ ചെടികൾക്കും നമുക്ക് ഈ ഒരു സ്ലറി ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലേക്ക് അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു മുളക് ചെടിക്കൊക്കെ നമുക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെയൊക്കെ കുരുടിപ്പ് മാറ്റി നമുക്ക് വളരെ ഹെൽത്തി ആക്കിയിട്ട് തന്നെ ഇതിനൊക്കെ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.